പയ്യന്നൂർ നഗരസഭ കാനായിയിൽ നടപ്പിലാക്കിയ ജൈവഗ്രാമം പദ്ധതിയുടെ വിളവെടുപ്പ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. T I Madhusoodanan M L A വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
പയ്യന്നൂർ നഗരസഭ കാനായിൽ നടപ്പിലാക്കിയ ജൈവഗ്രാമം പദ്ധതിയുടെ വിളവെടുപ്പ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. T I Madhusoodanan M L A വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ, നഗരസഭാ കൗൺസിലർമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, നഗരസഭാ ജീവനക്കാർ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ വിളവെടുപ്പ് ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. കാനായിലൊരുക്കിയ ഏഴേക്കർ സ്ഥലത്താണ് ആധുനിക കൃഷിരീതികൾ സമന്വയിപ്പിച്ച് ജൈവഗ്രാമം പദ്ധതി നടപ്പിലാക്കിയത്. ഭക്ഷ്യ സ്വയം പര്യാപ്തത, കൃഷിയിലൂടെ വരുമാന വർധന, ജോലി സ്ഥിരത, വിഷരഹിത ഭക്ഷണം എന്നിവ ലക്ഷ്യമിട്ടാണ് നഗരസഭ പദ്ധതി നടപ്പിലാക്കിയത്. ജനകീയാസൂത്രണ പദ്ധതിയിലൂടെ കൃഷിവകുപ്പിന്റെ സഹകരണത്തോടെ അഞ്ചു ലക്ഷം രൂപ ചെലവിൽ ആധുനിക കാർഷിക മുറയായ കൃത്യത കൃഷിരീതിയാണ് ഇവിടെ പ്രാവർത്തികമാക്കിയത്. പച്ചക്കറിയും ഫലവർഗ്ഗങ്ങളുമാണ് കൃഷി ചെയ്തത്. പത്ത് സെന്റിൽ ഒരു തവണ പത്തു ക്വിന്റൽ വിളവ് എന്ന നിലയിൽ ഹൈബ്രിഡ് വിത്തുകൾ ഉപയോഗിച്ച് വെള്ളരി, മത്തൻ, വെണ്ട, കയ്പ, പടവലം, ഫലവർഗ്ഗങ്ങൾ തുടങ്ങിയവയാണ് ഉൽപ്പാദിപ്പിച്ചത്. കൃഷിഭവൻ, മൃഗസംരക്ഷണ വകുപ്പ്, പട്ടികജാതി ക്ഷേമ വകുപ്പ് തുടങ്ങിയ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. Network news, Payyanur.
പറയണ്ടെന്ന് തോന്നുന്നു. അത്ര അങ്ങ് അടിയെ വെക്കണ്ട, മേലെ വെച്ചോ. മേലെ മേലെ മുറിച്ചോ, അടിയെ താഴെ പോണ്ട, കുറച്ച് മേലെ ഒടിച്ചോ, അങ്ങോട്ട് ഒടിച്ചിട്ട്. ആ, അയ്യോ, നല്ല ടേസ്റ്റാ.